Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ നമ്മുടെ ഓഫേഴ്സ് ഇങ്ങനെ റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഡേ ബൈ ഡേ നമ്മൾ ഓരോ ഓഫേഴ്സായിട്ട് ഇടുന്നുണ്ട്. കോംബോ ഓഫേഴ്സ് ആയാലും 10 എണ്ണം മേടിക്കുമ്പോൾ 5 റോസ് ഫ്രീ, അതുപോലെ 5 നാടൻ റോസ് റേറ്റ് കുറവിന്, പിന്നെ എല്ലാ പ്ലാന്റ്സിൻ്റെയും റേറ്റ് കുറവിനാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സാധാരണ കൊടുക്കുന്ന റേറ്റിനേക്കാളും നല്ല റേറ്റ് ഡിഫറൻസിനാണ് നമ്മളിപ്പോൾ നിലവിൽ പ്ലാന്റുകൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിപ്പോൾ ഇന്ന വെറൈറ്റി എന്നൊന്നുമില്ല, എല്ലാ വെറൈറ്റീസും നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ റേറ്റ് കുറച്ചിട്ടുണ്ട്. പിന്നെ അതിൽ പെടാത്ത കുറച്ച് റോസസ് ഉണ്ട്. ചില ക്രീപ്പർ വെറൈറ്റീസ് നമുക്ക് അവൈലബിലിറ്റി വളരെ കുറവാണ്. അപ്പോൾ അങ്ങനത്തെ റോസസിന് നമുക്കധികം റേറ്റ് കുറയ്ക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള റോസുകളും അതേപോലെ തന്നെ ഇടുപ്പേരി, ഹണി ഡിജിൻ, അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ നമുക്ക് റെയറായിട്ട് കിട്ടുന്ന വെറൈറ്റീസ്, അതിനൊന്നും റേറ്റ് അധികം കുറച്ചിട്ടില്ല. എന്നിരുന്നാലും നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഓൾമോസ്റ്റ് പ്ലാന്റ്സിനും റേറ്റ് കുറച്ചിട്ടാണ് ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയറിന് നമ്മൾ ഓഫറായിട്ട് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ റേറ്റ് കുറവിനാണ്, ഏകദേശം 100, 110 ആ ഒരു റേഞ്ചിനും. പിന്നെ നമ്മുടെ 10 നാടൻ റോസ് 880 രൂപ പ്ലസ് കൊറിയർ ചാർജിന് 10 നാടൻ റോസിൻ്റെ വലിയ തൈകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിനകത്ത് തന്നെ കരിഷ്മ, സമ്മർ സ്നോ, അഹല്യ, തഞ്ചാവൂർ അങ്ങനത്തെ റോസസ് എല്ലാം വരുന്നൊരു കോംബോ ഓഫർ, യെല്ലോ മിനിയേച്ചർ, സ്റ്റെറീന, അങ്ങനത്തെ കുറേ കോംബോ ഓഫേഴ്സ്. അതുപോലെ തന്നെ ദേ ഈ ഒരു creeper white, creeper red, creeper റെഡിൻ്റെ തന്നെ 2-3 ഷെയ്ഡ് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. അതേപോലെ പനിനീർ റോസിൻ്റെ തൈകൾ, പനിനീർ റോസിൻ്റെ ചേച്ചി, ഫസ്റ്റ് കാണിച്ചിട്ടുള്ള ബ്രിട്ടീഷ് ക്യൂന്, മിഡ് നൈറ്റ് ബ്ലൂ, ദേ ഇപ്പോൾ 7 ഡേയ്സ്, അതുപോലെ തന്നെ നമ്മുടെ നാടൻ ഓറഞ്ച്, അഹല്യ, ഓർക്കിഡ് റോസ്. പേരുകൾ കറക്റ്റായിട്ട് ഇപ്പോൾ എല്ലാത്തിൻ്റെയൊന്നും ഓർമ്മയില്ല കേട്ടോ. എന്നിരുന്നാൽ പോലും ഓൾമോസ്റ്റ് നമ്മുടെ കയ്യിലുള്ള റോസ് വെറൈറ്റീസ് ഉണ്ടല്ലോ, ഏകദേശം 200 റേഞ്ചിലും ബ്ലാക്ക് റോസൊക്കെ 250, അതുപോലെ തന്നെ അബ്രകാഡബ്ര 300 ഈ റേഞ്ചിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന റോസുകളെല്ലാം ഇപ്പോൾ 50 മുതൽ 100 രൂപ ഡിഫറൻസിലാണ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ മിഡ് നൈറ്റ് ബ്ലൂവിൻ്റെ ഓൺ റൂട്ടഡ് തൈകളാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. അതും 200-ന് കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റ്സ് ഇപ്പോൾ 150-ക്കാണ് സെയിൽ ചെയ്യുന്നത്. ഓർക്കിഡ് റോസ് 180 ആണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പോൾ 150-ക്കാണ് ഓർക്കിഡ് റോസിൻ്റെ വലിപ്പമുള്ള തൈകൾ നമ്മൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. റേറ്റ് കുറവാണ് എന്ന് കരുതിയിട്ട് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അത്യാവശ്യം വലിപ്പമുള്ള നമ്മൾ സാധാരണ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് തന്നെയാണ് ഇതൊരു ഓഫർ ബേസിൽ, അതായത് ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ ബേസിലാണ് നമ്മൾ ഇത്രയും റേറ്റ് കുറച്ചിട്ട് റോസ് പ്ലാന്റ്സ്, അതായത് നാടൻ റോസും നാടൻ ബഡ്ഡിങ്ങും എല്ലാം സെയിലിനായിട്ട് റെഡിയാക്കി കൊണ്ടുവന്നേക്കുന്നത്. നമ്മുടെ ഏതാണ് മാർഗോ കോസ്റ്റർ വെറൈറ്റീസ് 3 കളറ്, അതുപോലെ തന്നെ പന്നീർ റോസ്, നമ്മുടെ പട്ട് റോസ്, അങ്ങനത്തെ വെറൈറ്റീസ് എല്ലാം റേറ്റ് കുറവുണ്ട്. പിന്നെ നമ്മുടെ പേര ഐറ്റംസ്, നമ്മുടെ ഇപ്പോൾ ഒരു 3 ടൈപ്പ് പേരയുണ്ട്. L49 വരുന്നുണ്ട്, റെഡ് തായ്ലൻഡ് ഗുവ വരുന്നുണ്ട്, അതുപോലെ തന്നെ പർപ്പിൾ പേര. ഈ 3 പേര നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇസ്രായേൽ ഓറഞ്ച്, പിന്നെ നമ്മുടെ ഗ്രേപ്സിൻ്റെ തൈ, മാതളത്തിൻ്റെ തൈ, പിന്നെ മാംഗോസ്റ്റീൻ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ കളക്ഷൻസ്, ആപ്പിൾ ചെറി, കുറച്ച് ഫ്രൂട്ട്സിൻ്റെ കളക്ഷൻസ് നമുക്ക് വരുന്നുണ്ട്. ഫ്രൂട്ട്സൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സാണ് സെയിലിനായിട്ടുള്ളത്. പിന്നെയുള്ളത് സ്ട്രോബെറി പേര, സ്ട്രോബെറിയുടെ തൈകൾ നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. സ്ട്രോബെറി പേര വേറെയാണ്, നമ്മുടെ സ്ട്രോബെറിയുടെ തൈകൾ വേറെയാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ സെയിലിനായിട്ടുണ്ട്. പിന്നെ റോസ്മേരി, ഹൈഡ്രാഞ്ചിയ, മണിമുല്ല, കാറ്റ്സ് ക്ലോ, അങ്ങനെ വരുന്ന കുറച്ച് ക്രീപ്പേഴ്സ് ആയിട്ടുള്ള പ്ലാന്റ്സ്, ഇതൊക്കെ നമുക്കിപ്പോൾ ഈ ഒരു ന്യൂ ഇയർ ക്രിസ്മസ് ഓഫറിൽ അടിപൊളി റേറ്റിനാണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ചെയ്യാനുള്ളത് ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ റോസ് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് സെലക്ട് ചെയ്തിട്ട് നമുക്ക് കാർട്ട് വഴി സെൻഡ് ചെയ്യാൻ പറ്റും. എത്രയാണ് എമൗണ്ട് എന്നുള്ളതും നമ്മുടെ കൊടുക്കുന്ന പ്രൈസ് എത്രയാണെന്ന്, ഇപ്പോൾ ഓഫറിലുള്ള പ്രൈസ് എത്രയാണെന്നുള്ളതെല്ലാം കാർട്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സും എല്ലാം നമ്മൾ റേറ്റ് മാക്സിമം കുറച്ചാണ് ഇട്ടേക്കുന്നത്. ഡബിൾ ഡിലേറ്റ്, അതുപോലെ തന്നെ കുറേ വെറൈറ്റീസ് ഏതൊക്കെയാണെന്ന് ഇപ്പോൾ എനിക്ക് ഐഡിയ കിട്ടുന്നില്ല കേട്ടോ. അത് കാറ്റലോഗ് ചെക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. ആപ്രിക്കോട്ട്, ഫ്ലോറിബണ്ട റിച്ച് റെഡ്, റൂബി ഓറഞ്ച്, അങ്ങനത്തെ വെറൈറ്റീസ് നാടനായാലും നാടൻ ബഡിങ് ആയാലും മാക്സിമം അഫോർഡബിൾ റേറ്റിലാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. ഇതിനേക്കാളും റേറ്റ് കുറവിന് നിങ്ങൾക്ക് കോംബോ ഓഫേഴ്സായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഓൾഡ് വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്ത്, നമ്മുടെ ചാനലിൽ കയറിയിട്ട് ഓൾഡ് വീഡിയോസ് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങൾ കൊടുക്കുന്ന കോംബോ ഓഫേഴ്സ് കാണാൻ പറ്റും. അപ്പോൾ ആ കോംബോ ഓഫേഴ്സായിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പർച്ചേസ് ചെയ്യാം. പക്ഷേ കോംബോ ഓഫേഴ്സിൽ നിങ്ങൾക്ക് സെലക്ഷൻ ഉണ്ടാവില്ല. അപ്പോൾ ബിഗിനേഴ്സൊക്കെ ആയിട്ടുള്ളവരാണ്, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കോംബോ ഓഫർ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അല്ലാത്തവർക്ക് കാർട്ട് വഴിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ് സെലക്ട് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വേഗം വാട്സപ്പിൽ വരാം. Thank you.